അയോധ്യയിലെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് വലിയ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ബിജെപിയുടെയും RSSന്റെയും മുതിർന്ന നേതാക്കളൊക്കെ ഈ ചടങ്ങ് സാക്ഷ്യം വഹിക്കാൻ എത്തുമ്പോൾ രാജ്യം മുഴുവൻ അമ്പരപ്പിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചടങ്ങിലേക്ക് ബിജെപിയുടെ മുതിർന്ന നേതാവ് ലാൽ കൃഷ്ണ അദ്വാനി പങ്കെടുക്കുന്നില്ല. അതാണ് ഏവരെയും അമ്പരപ്പിക്കുന്നത്. ശ്രീരാമക്ഷേത്രത്തിന് ലാൽ കൃഷ്ണ അദ്വാനി മഹത്തായ സംഭാവന നൽകിയിട്ടുണ്ട്. എന്നാൽ അദ്വാനി ഇന്നത്തെ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. മുൻപ് ട്രസ്റ്റ് ഭാരവാഹികൾ തന്നെ അദ്വാനിയോടും മുരളി മനോഹർ ജോഷിയോടും ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് അങ്ങോട്ട് പറഞ്ഞതാണ്. അതിന് ട്രസ്റ്റ് പറഞ്ഞ കാരണം വിചിത്രമാണ്. പ്രായാധിക്യം ചൂണ്ടിക്കാട്ടിയാണ് അദ്വാനിയെ ഒഴിവാക്കാൻ ശ്രമിച്ചത്. എന്നാൽ 90 കഴിഞ്ഞ ദേവഗൗഡക്ക് പങ്കെടുക്കുന്നതിൽ പ്രായം ഒരു പ്രശ്നമല്ല. ഇത് വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. അതേ തുടർന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കൾ അദ്വാനിയെ വീട്ടിൽ പോയി കണ്ട് ക്ഷണിക്കേണ്ട ഗതികേട് വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് സമ്മതം മൂളുകയായിരുന്നു അദ്വാനി. യഥാർത്ഥത്തിൽ ചടങ്ങിൽ മോദി മാത്രം ഉയർന്നു നിൽക്കണം എന്നുള്ള ഒറ്റ കാരണം മാത്രമാണ് അദ്വാനിയെ മാറ്റി നിർത്താൻ അമിത്ഷായെയും നദ്ദയെയും പ്രേരിപ്പിക്കുന്ന ഘടകം. കാരണം ബാബറി മസ്ജിദ് പൊളിച്ച നിമിഷങ്ങളിൽ വാർത്തകൾ നിറഞ്ഞു നിന്നത് അദ്വാനിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചടങ്ങിൽ അദ്വാനിക്കും വലിയ പ്രാധാന്യമുണ്ടാകുമെന്നത് ഉറപ്പാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്വാനിയെ മാറ്റി നിർത്താൻ BJP ശ്രമിച്ചത് എന്നുള്ള വിമർശനങ്ങൾ പ്രതിപക്ഷ നിരയിലെ നേതാക്കൾ പരസ്യമായി തന്നെ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും മോദിയും അമിത്ഷായും എന്താണോ ആഗ്രഹിച്ചത് അത് നടന്നിരിക്കുന്നു. ഇന്നത്തെ ചടങ്ങിൽ എന്തായാലും LK advani പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. മോശം കാലാവസ്ഥയും തണുത്ത കാലാവസ്ഥയും കാരണം ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കില്ല, വീട്ടിലിരുന്ന് കണ്ടുകൊള്ളാം എന്നതാണ് അദ്വാനി അറിയിച്ചത്. പക്ഷേ ഇത്രയും സീനിയറായ ആ നേതാവിനെ ക്ഷണിക്കാതെ അപമാനിച്ച് വിട്ടതിലുള്ള അമർഷമാണ് ഇപ്പോൾ കാണിച്ചത് എന്നും വാർത്തകൾ വരുന്നുണ്ട്.